കടുത്തുരുത്തി അറുന്നൂറ്റിമംഗലം റോഡിന്റെ ശോച്യാവസ്ഥ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് കോൺഗ്രസ് ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ മാർച്ചും റോഡ് ഉപരോധവും നടത്തി. ദിവസവും ആയിരക്കണക്കിന് വാഹനങ്ങൾ കടന്നുപോകുന്ന റോഡിന്റെ ദുരിതാവസ്ഥ പരിഹരിക്കാത്തത് ജനങ്ങളോടുള്ള വെല്ലുവിളിയാണെന്ന് കോൺഗ്രസ് നേതാക്കൾ ആരോപിച്ചു. റോഡ് ഉപരോധിച്ച പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി.
കടുത്തുരുത്തി അറുന്നൂറ്റിമംഗലം റോഡ് തകർന്ന് ടാറിംഗ് നാമാവശേഷമായിട്ട് കാലമേറെയായി. റോഡിനായി ഫണ്ട് അനുവദിച്ചെങ്കിലും ജലവിതരണ പദ്ധതിയുടെ പൈപ്പ് ലൈൻ സ്ഥാപിക്കാൻ വൈകിയതിനെ തുടർന്ന് റോഡ് നവീകരണം ആരംഭിച്ചിരുന്നില്ല. രണ്ടു മാസം മുമ്പ് മണ്ണും പാറമക്കുമിട്ട് റോഡിലെ കുഴികൾ നികത്തിയിരുന്നെങ്കിലും മഴ ശക്തമായതോടെ മണ്ണ് ചെളിയായി റോഡിലൂടെ കാൽനടയാത്രയും വാഹനസഞ്ചാരവും ക്ലേശകരമായി തീർന്നു. റോഡ് നവീകരണത്തിൽ പൊതുമരാമത്ത് വകുപ്പ് നിസ്സംഗത പാലിക്കുന്നുവെന്ന് ആരോപിച്ചാണ് കോൺഗ്രസ് ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ മാർച്ചും റോഡ് ഉപരോധവും നടത്തിയത്. കടുത്തുരുത്തി സെൻട്രൽ ജംഗ്ഷനിൽ നിന്നും ആരംഭിച്ച മാർച്ച് മാർക്കറ്റ് ജംഗ്ഷനിലൂടെ അറുന്നൂറ്റിമംഗലം റോഡിലെത്തി തിരികെ മാർക്കറ്റ് ജംഗ്ഷനിൽ സമാപിച്ചു. തുടർന്ന് പ്രവർത്തകർ റോഡ് ഉപരോധിച്ചു. കോൺഗ്രസ് നേതാവ് യു പി ചാക്കപ്പൻ പ്രതിഷേധ പരിപാടി ഉദ്ഘാടനം ചെയ്തു. ദിവസേന ആയിരക്കണക്കിന് വാഹനങ്ങളും കാൽനട യാത്രക്കാരും സഞ്ചരിക്കുന്ന റോഡിന്റെ നവീകരണത്തിൽ പൊതുമരാമത്ത് വകുപ്പ് പുലർത്തുന്ന നിസ്സംഗത ജനങ്ങളോടുള്ള വെല്ലുവിളിയാണെന്ന് അദ്ദേഹം ആരോപിച്ചു.
വാസ്തവം അതല്ല. ഈ നാട്ടിലെ ജനങ്ങൾക്ക് കാൽനടയായി വാഹനത്തിൽ സഞ്ചരിക്കുന്നവന്റെയൊക്കെ കാലും കൈയും ഒടിയുന്ന ഒരു സ്ഥിതിയാണ് കഴിഞ്ഞ മൂന്ന് മൂന്നര കൊല്ലമായി കടുത്തുരുത്തി പിറവം റോഡിൽ അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അതിനൊരു തീരുമാനമുണ്ടാകണം. വാഹനത്തിൽ പോകണമെന്നില്ല, നമ്മൾ സ്വമേധയാ നടന്നു പോയാൽ പോലും നമ്മൾ തെന്നി വീഴുന്ന കുഴികളാണ് ഈ പ്രദേശം മുഴുവൻ. എന്താണ് ഇതിന് ഉത്തരവാദി? ആരാണ് ഇതിന് ഉത്തരവാദി? ഗവൺമെന്റ് പറയുന്നത് ടെൻഡർ ചെയ്തിട്ടുണ്ട്, ഇത് നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സംഭവമാണ്, പണി നടക്കും, ഇന്ന് നടക്കും, നാളെ നടക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അഞ്ചര കോടി രൂപ ആ ടെൻഡർ ടെൻഡർ ചെയ്തിട്ട് കാലങ്ങളായി എന്നാണ് പറയുന്നത്. പക്ഷേ ഒരു പണിയും നടക്കാതെ ഇപ്പോഴും ആ റോഡ് മൂന്നര വർഷമായി നിന്നുകൊണ്ടിരിക്കുന്നു. എത്രയോ സ്നേഹിതന്മാരാണ് അപകടത്തിൽപ്പെട്ട് കയ്യും കാലും ഒടിഞ്ഞ് ആശുപത്രിയിൽ ശരണം പ്രാപിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് നിങ്ങൾക്കറിയാം.
ബ്ലോക്ക് പ്രസിഡന്റ് ജെയിംസ് പുല്ലാപ്പള്ളി അധ്യക്ഷത വഹിച്ചു. M K Induchoodan, M N Divakaran Nair, M K Sabuji, Madhu Abraham, Cherian K Jose, Tomy Praladi, K P Vinod, Kishore Varghese, Noby Mundakkan, Shefi Joseph തുടങ്ങിയവർ സംസാരിച്ചു. റോഡ് ഉപരോധത്തെ തുടർന്ന് അറുന്നൂറ്റിമംഗലം റോഡിൽ ഗതാഗതം തടസ്സപ്പെട്ടു. ഇതേ തുടർന്ന് കടുത്തുരുത്തി എസ് എച്ച് ഒ യു റനീഷിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് അടക്കമുള്ള നേതാക്കളെ അറസ്റ്റ് ചെയ്ത് നീക്കി. ഇതിൽ പ്രതിഷേധിച്ചും പ്രവർത്തകർ ടൗണിൽ പ്രകടനം നടത്തി. പോലീസ് അറസ്റ്റ് ചെയ്ത പ്രവർത്തകരെ പിന്നീട് ജാമ്യത്തിൽ വിട്ടയച്ചു. Starvision news, Kaduthuruthy.